Kashmir ഉമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ സകല മോദി വിരുദ്ധരായിട്ടുള്ള ആളുകളും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സമയത്ത് എന്ത് ചർച്ചയായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുള്ളത്? മോദി കശ്മീരി ജനതക്ക് എതിരെയാണ്, കശ്മീരി ജനതയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു, അങ്ങനെ മോദി വിരുദ്ധത മാത്രമായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇടതു വലത് കേന്ദ്രങ്ങളും നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ പ്രകടനം വിളിച്ചു നടന്നു. നരേന്ദ്രമോദി കശ്മീരി ജനതയ്ക്ക് എതിരാണ്, അത്തരത്തിൽ അവർക്ക് തോന്നിയതുപോലെ പ്രകടനമൊക്കെ വിളിച്ച് അവരും നടന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയത് ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയാണെന്ന് വളരെ കൃത്യമായിട്ട് തെളിവ് സഹിതമാണിപ്പോ Kashmir ഇൽ നിന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഒരു ചർച്ചയും നടത്താൻ തയ്യാറല്ല. ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ മാധ്യമങ്ങളൊക്കെ അതിനെ എതിർത്ത് സംസാരിച്ചത് നമുക്കങ്ങ് അംഗീകരിക്കാം, അല്ലെങ്കിൽ അതങ്ങ് സഹിക്കാം. പക്ഷെ കൃത്യമായിട്ട് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഒന്ന് അംഗീകരിക്കാത്തത്? കശ്മീരി ജനതയ്ക്ക് വലിയ ഗുണമുണ്ടായിട്ടും എന്തുകൊണ്ട് ഇന്നും നരേന്ദ്രമോദിക്കൊക്കെ അംഗീകരിച്ചൊരു അഭിനന്ദനം പോലും അറിയിക്കാൻ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക. കശ്മീരി ജനതയോടുള്ള സ്നേഹമല്ല, മറിച്ച് മോദി വിരുദ്ധത മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്നും സകല ആളുകളും തിരിച്ചറിയുക. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, കശ്മീരി മേഖലയിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഒന്ന് ശ്രീനഗർ ലോക്സഭാ മണ്ഡലം, രണ്ട് ബാരാമുല്ല ലോക്സഭാ മണ്ഡലം, മൂന്ന് അനന്തനാഗ് രജൗരി എന്ന ലോക്സഭാ മണ്ഡലവും. ഇതിൽ നാലാം ഘട്ടത്തിൽ തന്നെ ശ്രീനഗർ ലോക്സഭാ മണ്ഡലത്തിൽ ഇലക്ഷൻ കഴിഞ്ഞിരുന്നു. അതിന്റെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു. അത് നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന്റെ പോളിംഗ് ശതമാനമൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏകദേശം അൻപത്തിയൊൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് വളരെ വ്യക്തമായിട്ട് സകല മാധ്യമങ്ങളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതില് ഈ ബാരാമുല്ല ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് മുപ്പത്തിനാല് ശതമാനമായിരുന്നു. വലിയ പോളിംഗ് ശതമാനമാണ്. അതായത് ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് പോളിംഗ് ശതമാനമാണ് ബാരാമുല്ല ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോ നടന്നിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, പലരും ഈ ബാരാമുല്ല kashmir എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ വോട്ട് വോട്ടർമാരെ ജനങ്ങളെ ഉള്ളൂ എന്നൊക്കെ കരുതും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ബാരാമുല്ല ലോക്സഭാ മണ്ഡലത്തിൽ പതിനേഴ് ലക്ഷം ജനങ്ങളുണ്ട്, അതായത് വോട്ടർമാരുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആളുകൾ ഈ ബാരാമുല്ല ലോക്സഭാ മണ്ഡലത്തില് ബൂത്തുകളിലേക്ക് എത്തിയിട്ട് വോട്ടു ചെയ്തു എന്നുള്ള കണക്കുകൾ കേൾക്കുമ്പോഴാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയത് കൊണ്ട് കശ്മീരി ജനത എത്രത്തോളം വലിയ സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ കശ്മീരി ജനതക്ക് കൊടുത്തിട്ടുള്ള സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും ആളുകൾ പത്ത് ലക്ഷത്തിലധികം ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ കശ്മീരി ജനതയ്ക്ക് എതിരെയാണ് മോദി എന്ന് പറഞ്ഞിട്ട് കശ്മീരി ജനത ഇന്ന് മോദിയെയാണ് വിശ്വസിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മാധ്യമങ്ങളൊക്കെ എങ്ങനെ സഹിക്കും? പിന്നെ അവരെങ്ങനെ ഈ വാർത്ത കൊടുക്കും? ആ ഒരു തരത്തിൽ ചിന്തിച്ചാൽ മാധ്യമങ്ങളെ തെറ്റ് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാരാമുല്ല ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റും ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അഭേദ്യമായ പ്രതിബദ്ധതയ്ക്ക് ബാരാമുള്ളയിലെ എൻ്റെ സഹോദരിമാർക്ക് സഹോദരങ്ങൾക്കും അഭിനന്ദനങ്ങൾ. അത്തരം സജീവ പങ്കാളിത്തം ഒരു വലിയ പ്രവണതയാണ്. റെക്കോർഡ് സൃഷ്ടിച്ചതിന് ബാരാമുള്ളയിലെ ജനങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചു എന്നുള്ളതാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ബാരാമുല്ലയിൽ ഇത്രത്തോളം വലിയ രീതിയിലൊരു പോളിംഗ് ശതമാനം നടന്ന് അവിടെയുള്ള സകല ജനങ്ങളെയും അഭിനന്ദനം നരേന്ദ്രമോദി അറിയിച്ചു. എന്നിട്ട് പ്രതിപക്ഷത്തുള്ള എത്ര നേതാക്കന്മാർ, കശ്മീരി ജനതയോട് വലിയ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന എത്ര നേതാക്കന്മാർ ഇതേപോലെ എത്രത്തോളം വലിയൊരു റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടായിട്ട് ഒരു അഭിനന്ദനം അറിയിച്ചു? അതും നരേന്ദ്രമോദി മാത്രമേ അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയിട്ടുള്ളൂ. ആ നരേന്ദ്രമോദി ആ കശ്മീരി ജനതയ്ക്ക് എതിരെയാണെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും നിരന്തരം ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയത് കശ്മീരിലെ ജനങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാനാണ് എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ തന്നെയാണ് ബാരാമുല്ലയിലേക്ക് തന്നെ ഇത്രയും വലിയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് പോളിംഗ് എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.